സർക്കാർ ജീവനക്കാരും അവരുടെ ഓഫീസറുകളും ജനങ്ങളോട് നീതി കാണിക്കാൻ കടപ്പെട്ടവരാണെന്ന് പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ പ്രസ്ഥാനമാണ് ജോയിന്റ് കൗൺസിൽ. ആ മഹത്തായ അനുഭവത്തിന്റെയും ചരിത്രത്തിന്റെയും ഭാഗമായിട്ടാണ് ജോയിന്റ് കൗൺസിൽ 1000 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മഹത്തായ മനുഷ്യസ്നേഹ പരിപാടി ആവിഷ്കരിച്ചത്. ആർക്കും വിശക്കാൻ പാടില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. വിശക്കരുതാർക്കുമെന്ന് പറയുന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇന്ന് 1001-ാം ദിവസമാണ് ജോയിന്റ് കൗൺസിൽ വിശക്കുന്നവർക്ക് ഉച്ചനേരത്ത് ഭക്ഷണപ്പൊതി കൊടുത്തു. അതൊരു സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും ഭാഗമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ജീവനക്കാർ നാട്ടിലെ വിശക്കുന്നവർക്കൊപ്പം നിൽക്കുവാൻ തയ്യാറാകുമ്പോൾ അവരുടെ മുമ്പിൽ വളരെയേറെ സ്നേഹത്തോടു കൂടിയാണ് നാമെല്ലാം നിൽക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ കൊടിയാണ് ജോയിന്റ് കൗൺസിലിന്റെ കൊടി. ആ കൊടിക്ക് സമൂഹത്തോടുള്ള ധാർമ്മികമായ സാമൂഹികമായ പ്രതിബദ്ധതയെപ്പറ്റിയും ജോയിന്റ് കൗൺസിലിന് ബോധ്യമുണ്ട്. ആ കൊടിയുടെ ആശയത്തിന്റെ ഇടതുപക്ഷ മൂല്യത്തിന്റെ എല്ലാ ഭാഗത്തും നിന്നുകൊണ്ടാണ് വിശപ്പിന്റെ പ്രശ്നങ്ങളെ ജോയിന്റ് കൗൺസിൽ കണ്ടത്. അതുകൊണ്ടാണ് ഈ ദീർഘമായ കാലത്ത് ഒറ്റ നാൾ പോലും മുടങ്ങാതെ ജോയിന്റ് കൗൺസിൽ എല്ലാവർക്കും വിശക്കുന്നവർക്കെല്ലാം ആഹാരം കൊടുക്കാനായി ഇവിടെ സംവിധാനം ഒരുക്കിയത്. ഇന്നതിന്റെ 1001-ാമത്തെ ദിവസമാണ്. ഞാൻ നിങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ആ ഒരു അഭിമാനബോധം പങ്കിടുന്നു. എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.